വർഗീസേട്ടൻ്റെ ഒരു രണ്ട് സ്ഥലങ്ങൾ, മൂന്ന് പ്രധാന വിഹാര കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം വിരാജിച്ചിരുന്ന ഒരു മൂന്ന് സ്ഥലങ്ങളെന്ന് പറയുന്നത് നാടകവും മിമിക്രിയും സിനിമയുമാണ്. ഈ മൂന്ന് പ്രദേശങ്ങളിലും അദ്ദേഹത്തിന് വിശാലമായ സൗഹൃദങ്ങളുണ്ട്, ഒരു ദീർഘമായ കാലഘട്ടങ്ങളുമുണ്ട്. എന്നാൽ മിമിക്രിയിൽ പന്ത്രണ്ട് കൊല്ലത്തോളമുണ്ട്, നാടകത്തിൽ ഇപ്പം പറഞ്ഞു പത്ത് പന്ത്രണ്ട് കൊല്ലമുണ്ട്, സിനിമയിൽ അത്രയോ അതിനപ്പുറമുണ്ട്. അപ്പം ഈ മൂന്ന് പ്രദേശങ്ങളും ഒന്നിച്ച് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളാണ് ഈ സിനിമയിലെത്തുന്ന ഒരു എൻ എഫ് ഏട്ടൻ. അദ്ദേഹത്തിന് തൊട്ട് മുമ്പായിട്ട് ഒരുപാട് കാലം അദ്ദേഹം ഉണ്ടായിരുന്നത് നാടക മേഖലയിലാണ്. നാടക മേഖലയിൽ അദ്ദേഹത്തിൻ്റെ തുടക്കകാലം അത്രയും ഒപ്പമുണ്ടായിരുന്ന, ഒരുപാട് നാടകങ്ങൾ എഴുതിയിട്ടുള്ള, അദ്ദേഹവുമായി നാടക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള, നിരന്തര സൗഹൃദം കാത്തു സൂക്ഷിച്ചിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിരുന്ന ഒരാൾ, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സേവ്യർ പുൽപ്പാട്ട്. സേവ്യറേട്ടാ നമസ്കാരം.
യെസ്, നമസ്കാരം.
ഞങ്ങൾ നാടകം, സിനിമ, മിമിക്രി തുടങ്ങിയ വിവിധ മേഖലകളെക്കുറിച്ച് പറയുമായിരുന്നു. അതിൽ എൻ എഫ് എൻ്റെ ഒരു നാടകകാലം എത്രയും ഒപ്പമുണ്ടായിരുന്ന ആളാണ്. എത്ര നാടകങ്ങൾ ഒന്നിച്ച് ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ?
ഞങ്ങൾ ശരിക്ക് നേരത്തെ മുതൽ അമച്വർ നാടകങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം ഞാനും വർഗീസൊക്കെ ആലുവായിൽ അമച്വർ നാടകരംഗത്ത് ഈ മത്സര നാടകങ്ങളൊക്കെ പോയിരുന്ന കാലമുണ്ടായിരുന്നു എഴുപതുകളിൽ, എഴുപതുകളുടെ മധ്യത്തിലൊക്കെ. അപ്പോൾ ആ കാലത്താണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു ആയുധപ്പുര എന്ന ഏകാംഗ നാടകം അങ്കമാലി ഫൈൻ ആർട്സ് ഹാളിൽ അവതരിപ്പിക്കുന്നു. അതിൽ പ്രധാന വേഷം വർഗീസാണ് ചെയ്യുന്നത്. കൂടുതൽ എന്നെ ജയപ്പള്ളാശ്ശേരി ഉണ്ടായിരുന്നു. അത് കുറേ സമ്മാനങ്ങൾ കിട്ടി. അതിനുശേഷം സംഭവിച്ചത് താപസ് എന്ന് പറഞ്ഞൊരു നാല് പേര് മാത്രമുള്ളൊരു നാടകം. അതിനകത്ത് ജയപ്പിള്ളാശ്ശേരി, വർഗീസ്, ഞാൻ, നാരായണൻകുട്ടി എന്ന് പറഞ്ഞ ഒരാൾ, ഞങ്ങൾ നാല് പേരെ അഭിനയിക്കുന്നു. അതിന് പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ ഏതാണ്ട് എൺപതോളം വേദികളിൽ അത് അന്ന് ഈ മത്സരങ്ങളിൽ അഭിനയിച്ചു, അവതരിപ്പിച്ചു. ഈ മത്സരിച്ച് എല്ലായിടത്തും പ്രൈസ് കിട്ടുക എന്നുള്ളത് അപൂർവമാണ്. പക്ഷെ ഞങ്ങൾക്ക് എല്ലായിടത്തും കിട്ടി. അതിന് രചനയ്ക്കും സംവിധാനത്തിനും എനിക്ക് കിട്ടുമ്പോൾ വർഗീസിനും പള്ളാശ്ശേരിക്കും മാറി മാറി നടനുള്ള അവാർഡ് കിട്ടും. അത് ഞങ്ങൾക്കൊരു ആവേശമായി. ആ ആവേശത്തിൽ നിന്നാണ് പിന്നീട് ഞാൻ മൈത്രി കലാകേന്ദ്രം എന്ന് പറയുന്ന പ്രൊഫഷണൽ നാടക സമിതി രൂപം കൊള്ളുന്നത്. അങ്ങനെ രൂപം കൊടുക്കാൻ ഒരു കാരണം എന്ന് വെച്ചാൽ
ഈ മൈത്രിയിൽ എൻ എഫ് ഏട്ടന് പങ്കുണ്ടോ അതോ സേവ്യറേട്ടൻ്റെ ആണോ?
ഇല്ല, അത് ഞാൻ ഇതാണ്. പക്ഷെ അതിൻ്റെ ഒരു പ്രധാന എനിക്ക് പ്രോത്സാഹനം എന്ന് പറയുന്നത് വർഗീസാണ്. എന്ന് പറഞ്ഞാൽ ഒരു നാടക സമിതി തുടങ്ങാനുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിലില്ല.
ആ
അപ്പം ഞാൻ പറഞ്ഞ് വർഗീസിനോട് പറഞ്ഞ്, ഓ വർഗീസ് അതൊന്നും നടക്കണ കാര്യമൊന്നുമല്ലെന്ന് പറഞ്ഞപ്പോൾ താൻ തുടങ്ങടോ ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് നന്നായിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടിയുള്ള ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
അങ്ങനെ അമർഷത്തിലാണ് വർഗീസ് ആദ്യമായിട്ടൊരു പ്രൊഫഷണൽ നാടകത്തിൽ അഭിനയിക്കുന്നത്.
ഏതായിരിക്കും വർഷം?
അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് എഴുപത്തേഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി അങ്കമാലി ഫൈൻ ആർട്സ് ഹാളിലാണ് അത് അന്നത്തെ പ്രമുഖ നാടകൃത്തായ കെ എസ് നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ നാടകം അന്നത്തെ അവസ്ഥയിൽ ഒരു പിന്തുണയുമില്ലാതെ ഒരു ഏജന്റുമാരുമില്ലാതെ അന്ന് നാൽപ്പത്തിരണ്ട് വേദികളിൽ അഭിനയിച്ചു. അത് വലിയൊരു ആവേശമായിരുന്നു. അപ്പം അങ്ങനെ ഒരു അഭിനയിക്ക് ഒരു കാരണം കൂടി, ഈ അമർഷത്തിന് സംഗീത നാടക അക്കാദമിയുടെ അമച്ചർ നാടക മത്സരത്തിൽ അതിനു മുമ്പ് പ്രൈസ് കിട്ടിയിരുന്നു. അത് ഞങ്ങളല്ല അവതരിപ്പിച്ചത്, ഞാൻ തന്നെ രചനയും സംവിധാനം നിർവഹിച്ച് സൗത്ത് ഇന്ത്യ വയറോപ്സ് എന്ന് പറയുന്ന കമ്പനിയിലെ റിക്രിയേഷൻ ക്ലബ്ബാണ് അവതരിപ്പിച്ചത്.
ആ
അപ്പോൾ അത് എൻ്റെ ഒരു അവാർഡ് കിട്ടിയത് ഞങ്ങൾക്കൊരു ആവേശമായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ നാൽപ്പത്തിരണ്ടോളം വേദികളിൽ അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടമാണ്. വർഗീസ് അതിനകത്ത് പ്രതാപൻ എന്ന് പറയുന്ന ഒരു തെരുവ് ഗുണ്ടയായിട്ടാണ് അഭിനയിക്കുന്നത്. അത് പറയുമ്പോൾ അതിനകത്തുള്ളൊരു അനുഭവം, വർഗീസിൻ്റെ പ്രതിഭയുടെ മാറ്റുരയ്ക്കുന്നൊരു അനുഭവം കൂടി ഞാൻ പറയാം. എഴുപത്തി എട്ടിലാണെന്ന് തോന്നുന്നു പൊന്നാനി ഫൈൻ ആർട്സ് ഹാളിൽ ആ നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് നായികയായിട്ട് അഭിനയിക്കുന്ന ജയറാണിയാണ്. ജയറാണി എന്ന് പറഞ്ഞ നടിയാണ്. അതിൻ്റെ ഇൻ്റർവെല്ലിന് മുൻപ് ഒരു സീനുണ്ട്. അതിനകത്ത് ഈ സ്വാതന്ത്ര്യ സമര സേനാനിയായ ആളുടെ മകനാണ് ഈ തെരുവുഗുണ്ടയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജഡം തെരുവിൽ നിന്ന് കണ്ടെത്തുകയാണ്. ഇയാൾ ഇത് എടുത്തിട്ട് വന്നിട്ട് അത് ആൽത്തറയിൽ കിടത്തിയിട്ട് എനിക്ക് അച്ഛൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല അച്ഛനെന്നും പറയുന്ന, എന്നിട്ട് അതുകൊണ്ട് കരയുകയാണ്.
ഒരു രംഗമുണ്ട്.
ആ കരച്ചിൽ പൊട്ടിച്ചിരിയാകുന്നൊരു സീനുണ്ട്. അത് അസാധ്യമായിട്ട് അയാൾ അഭിനയിച്ചു എന്നുള്ളതാണ്. കാരണം ഞാൻ ചുമ്മാ എഴുതിയിരിക്കുന്നു, ഇത് കരയുന്നു, ആ കരച്ചിൽ പൊട്ടിച്ചിരിയായി മാറുന്നു. പക്ഷെ ഒരു കരച്ചിൽ പെട്ടെന്ന് പൊട്ടിച്ചിരിയായി മാറുക എന്ന് പറഞ്ഞാൽ അസാധാരണമായ അഭിനയശേഷിയുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. അത് അസാധാരണമായി ചെയ്തു. അവിടെ ഇൻ്റർവെൽ ആകുകയാണ്. എല്ലാ സീനിലും അല്ല എല്ലാ വേദിയിലും അതിന് എൻ എഫിന് കൈകടി കിട്ടുമായിരുന്നു. അങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നടി ഈ ഇൻ്റർവെൽ സീൻ കഴിഞ്ഞിട്ട് ബോധം കെട്ട് വീഴുകയാണ് ഗ്രീൻ റൂമിൽ. പിന്നെ നാടകം എങ്ങനെ കൊണ്ടുപോകും? അവസാനം അപ്പോൾ അതിൻ്റെ ഫൈനാൻസ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഒരു ഡോക്ടറാണ്. അദ്ദേഹം വന്ന് പരിശോധിച്ചുകൊണ്ട് പറഞ്ഞ് അത് ഗ്യാസ് കയറിയതാകാനാണ് സാധ്യത എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കാറിൽ നിന്ന് ഒരു കുറേ മെഡിസിനൊക്കെ എടുത്തു കൊടുത്തു. അവർ റെഡിയായി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇനി കളിക്കാൻ പറ്റുമോ?
നാടകം കളിക്കാൻ പറ്റുമോ?
അപ്പോൾ അവർ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു കളിക്കാൻ പറ്റും എന്ന് പറഞ്ഞു.
അപ്പം പള്ളാശ്ശേരി അന്ന് പാടുന്നുണ്ട്. ഈ ഇൻ്റർവെല്ലിനന്ന് ഈ ഓർക്കസ്ട്ര കൂടെയുള്ള കാലമാണ്, റെക്കോർഡിംഗ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ പള്ളാശ്ശേരിയാണെന്ന് പാടുന്നത്, പള്ളാശ്ശേരി പാട്ടുകാരനും കൂടിയാണെന്ന്. അപ്പോൾ ആ പാട്ടൊക്കെ രണ്ട് പാട്ടും കഴിഞ്ഞിട്ട് ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ റെഡിയായി. വീണ്ടും അഭിനയം തുടങ്ങി. അഭിനയം തുടങ്ങി ഏതാണ്ട് നാടകം തീടാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ ഇവർ വീണ്ടും കൈയും കാലും വിറച്ച് ബോധശൂന്യായാണ്. വർഗീസ് പതുക്കെ തള്ളി വിട്ടു.
സ്റ്റേജിൽ നിന്നിട്ട്
സ്റ്റേജിൽ നിന്ന് പതുക്കെ ഗ്രീൻ റൂമിലേക്ക് തള്ളി കൊണ്ട് കൊണ്ടുവന്നു. അവർ വീണ്ടും ബോധം പോയി.
ബോധം പോയി.
പിന്നെ എങ്ങനെ നാടകം കൊണ്ടുപോകും? പക്ഷെ വർഗീസ് നാടകം ഓരോ ഡയലോഗ്സൊക്കെ പറഞ്ഞ് കൊണ്ടുപോവുകയാണ്. അപ്പം ഞാൻ പുറത്ത് നിന്നപ്പോൾ എൻ്റെ സീനെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് ഗ്രീൻ റൂമിൻ്റെ അവിടെ നിൽക്കുന്നു. ഇനി എന്ത് ചെയ്യണമെന്നോ ഒരു നിവൃത്തിയില്ല. പക്ഷെ വർഗീസും വേറെ പങ്കൻ തൃക്കാക്കര എന്ന് പറഞ്ഞ നടനും കൂടി ആ നാടകം ഇങ്ങനെ ഡയലോഗ്സ് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ആ നാടകം ഫിനിഷ് ചെയ്യണമെങ്കിൽ ലോക്കപ്പിൽ കിടന്ന് മരിച്ചയാൾ കമലമ്മയുടെ മകനാണെന്ന് പറയേണ്ടത് ഈ സ്ത്രീയാണ് പറയേണ്ടത്. അതാര് പറയും? അത് പറഞ്ഞാലാണ് പിന്നെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റൂ. പക്ഷെ പെട്ടെന്ന് എനിക്കൊരു ബുദ്ധി തോന്നി, നമ്മുടെ ബാബു പള്ളാശ്ശേരി അതിനകത്ത് ബാലനടനായിട്ട് അഭിനയിക്കുന്നുണ്ട്. അവനോട് പറഞ്ഞു, നീ ഓടിച്ചെന്ന്, അവൻ വരേണ്ട കാര്യമില്ല പിന്നീട്, ഓടിച്ചെന്ന് പറയാ കമലച്ചേച്ചിയുടെ മകൻ ലോക്കപ്പിൽ കിടന്ന് മരിച്ചു എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. പിന്നെ വർഗീസ് സ്വന്തമായി ഡയലോഗ്സ് ഉണ്ടാക്കി ആ നാടകം പ്രേക്ഷകർ ഇതിൻ്റെ കുഴപ്പങ്ങളൊന്നും അറിയാതെ ഗംഭീരമായി ഫിനിഷ് ചെയ്തു. നാടകം ഇതിന് വലിയ കൈയ്യടി വീണ്.